chakravyuham എന്നാൽ എന്താണ്? chakravyuham chakravyuham എന്നാൽ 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 എന്താണ് എന്താണ്? bigboss ഇൽ അങ്ങനെ ലാലേട്ടൻ ചോദിച്ച ചോദ്യമായിരുന്നു chakravyuham. chakravyuham എന്നാൽ എന്താണെന്ന് ഓരോരുത്തരുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ആർക്കറിയില്ല. അപ്പൊ അനീഷിനോട് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ അനീഷ് അത് chakravyuham എന്നാൽ അത് ഒരു സുദർശന ചക്രം പോലെ ഇങ്ങനെ വളഞ്ഞ് ഇങ്ങനെയൊക്കെ പറഞ്ഞു വന്നപ്പോ ലാലേട്ടൻ പറഞ്ഞു, ഏ അതൊന്നല്ല അതൊന്നല്ല, എന്താ ഈ പറയണ, അതൊന്നല്ല. ഓരോരുത്തരായിട്ട് പറയൂ chakravyuham എന്നാൽ എന്താണ് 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 എന്താണ്? സബുമാൻ പറയും അത് ലാലേട്ട chakravyuham എന്നാൽ അത് അതിങ്ങനെ വിരലിലൊക്കെ കറക്കി, അത് അതൊന്നല്ല. എല്ലാവരും പറയുന്നത് സുദർശന ചക്രത്തിന്റെ കേസാ പറയുന്നത്. ഈ പൊട്ടന്മാർക്ക് എന്താണെന്ന് അറിയാൻ പാടില്ല chakravyuham, pathmavyuham. ഈ ലാലേട്ടൻ അഭിനയിച്ച avhimanju എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്. ആ സിനിമയുടെ കഥ തന്നെ പറയുന്നത് ഈ ചക്രവ്യൂഹത്തിന്റെ ഒരു സിസ്റ്റമാണ് എടുത്ത് കാണിക്കുന്നത്. എന്നിട്ട് അത് മനസ്സിലാക്കാതെ ഇപ്പൊ ഈ അനീഷൊക്കെ എഴുത്തുകാരനാണെന്ന് പറയുന്നുണ്ട്. ഒരു എഴുത്തുകാരനായിട്ട് മഹാഭാരതത്തിലെ പ്രധാനപ്പെട്ട ആ യുദ്ധമുറയെ കുറിച്ച് അറിയാൻ പാടില്ല എന്ന് പറയുന്നത് കഷ്ടം തന്നെ, കഷ്ടം. ഇതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇതൊക്കെ പഠിക്കാൻ കുട്ടികൾക്ക് പഠിക്കാൻ വരെയുണ്ട്. എന്നിട്ടും ഇവന്മാർക്ക് അറിയാൻ പാടില്ല. അപ്പൊ ഇത്ര മരപ്പാഴുകളാണ് ഈ bigboss ഹൗസിൽ വന്നുകൊണ്ട് ഇങ്ങനെ എപ്പൊ നോക്കിയാലും ഫുഡ് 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 അത് ഇത് നിസ്സാര കാര്യങ്ങൾ പറഞ്ഞാണ് bigbossിൽ അടി ഇടി വഴക്കൊക്കെ ഉണ്ടാക്കുന്നത്. ഇപ്പൊ chakravyuham അറിയാൻ പാടില്ല, മറ്റു ടീമുകൾക്ക് അറിഞ്ഞൂടാ, വേറെ പല കാര്യങ്ങളും അറിയാം. ഡബിൾ മീനിങ് ഒക്കെ ഒരുപാട് അറിയാം, ആര്യനൊക്കെ ഒരുപാട് ഡബിൾ മീനിങ് അറിയാം. chakravyuham എന്താണെന്ന് അറിയില്ല. ആർക്കും അറിയാത്തൊരു സംഭവമായി എങ്ങനെ chakravyuham മാറിയിരിക്കുന്നു. ഒടുവിൽ ലാലേട്ടൻ തന്നെ അതിന്റെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ ശേഷം അനീഷിനോട് വീണ്ടും ചോദിച്ചപ്പോ ഈ അനീഷ് എഴുന്നേറ്റുന്നോണ്ട് ലാലേട്ടൻ പറഞ്ഞ കാര്യങ്ങൾ അതേപോലെ തന്നെ chakravyuham എന്ന് പറഞ്ഞാൽ ആർമിയുടെ അത് ഇത് എന്നൊക്കെ പറഞ്ഞ് ഒരു പൊട്ടന്മാരാക്കുന്ന, നമ്മളെ കാണുന്ന നമ്മളെ പൊട്ടന്മാരാക്കുന്ന പോലെ. എൻ്റെ പൊന്നടവേ, bigboss ഹൗസിൽ വന്നു കഴിയുമ്പോൾ ഒരുപാട് പൈസ കിട്ടും, അതുപോലെ തന്നെ ജനശ്രദ്ധ കിട്ടും, ജനങ്ങളുടെ ഇടയിൽ ഒരു ഹീറോയായി മാറും. അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇവരൊക്കെ വന്നിട്ടുള്ളത്. അങ്ങനെ വന്നിട്ടുള്ള ഇവർക്ക് chakravyuham അറിയില്ല. ബാക്കി വൃത്തികെട്ട കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇവര് ചാടി എഴുന്നേറ്റ് നിന്ന് ആ അത് ഇത് അക്ബർ, അനുമോള്, എല്ലാ ടീമുകൾക്കും ഒരു കുശുമ്പ് കുത്താനും വഴക്കടിക്കാനും എല്ലാവർക്കും പറ്റും. അതൊക്കെ എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇപ്പൊ ആരും അവിടെ എന്താ നന്മ നന്മയുടെ ഒരു പ്രതിരൂപമായിട്ട് ഉയർന്നു നിൽക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല bigboss ഹൗസിൽ. എല്ലാവർക്കും അവരുടേതായ പോരായ്മകളുണ്ട്, അവരുടേതായ വിജയങ്ങളുമുണ്ട്. പക്ഷെ ഇവർക്ക് chakravyuham എന്താണെന്ന് അറിയില്ല. chakravyuham എന്താണെന്ന് വെച്ചാൽ അതിന്റെ പേര് pathamvuham എന്നും കൂടി ഉണ്ട്. പത്മം താമര, മുകളിൽ നിന്നും താഴേക്ക് നോക്കുമ്പോൾ താമരയുടെ ആകൃതി പോലെ വിരിഞ്ഞു നിൽക്കുന്ന ഒരു വ്യൂഹമാണ് pathamvuham. അതുണ്ടാക്കിയത് ദ്രോണാചാര്യരാണ്. അവര് കൗരവപക്ഷത്തിന് വിജയം കിട്ടാൻ വേണ്ടി ഉണ്ടാക്കിയ യുദ്ധമുറയായിരുന്നു, യുദ്ധത്തിന്റെ സിസ്റ്റമായിരുന്നു. അപ്പൊ അതിൻ്റെ അകത്തേക്ക് പെട്ടുപോയാൽ പെട്ടത് തന്നെയാണ്, തിരിച്ചിറങ്ങാനാവില്ല. ഈ ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിയുന്നത് ശ്രീകൃഷ്ണനും അർജുനനും പിന്നെ അഭിമന്യുനും അറിയാം. എങ്ങനെയാണ് അഭിമന്യുവിന് ഈ കാര്യം അറിയാൻ സാധിച്ചത് എന്തെന്ന് വെച്ചാൽ, സുഭദ്ര അർജുനന്റെ ഭാര്യയാണ്. സുഭദ്ര ഗർഭം ധരിച്ച കാലത്ത് സുഭദ്രയുടെ വയറ്റിലിരുന്ന് നമ്മുടെ കൊച്ചഭിമന്യു ഗർഭത്തിലിരുന്ന് ഈ കഥ, ഈ ഇതിന്റെ വിവരണം, ഇതെങ്ങനെയാണ് ഇതിലെ അകത്തേക്ക് കടക്കുന്നത്, പത്മവ്യൂഹത്തിന്റെ അകത്തേക്ക് കടക്കുന്നത് എങ്ങനെയാണെന്ന് കൃത്യമായിട്ട് കേൾക്കുകയുണ്ടായി. അന്ന് അർജുനൻ അർജുനനോട് ഈ കാര്യം ഉപദേശിച്ചു കൊടുത്തത് ശ്രീകൃഷ്ണനാണ്. ഭഗവാൻ ശ്രീകൃഷ്ണനാണ് ഈ കാര്യം പറഞ്ഞു കൊടുത്തത് പത്മവ്യൂഹത്തെക്കുറിച്ച്. അപ്പൊ ഇങ്ങനെ കേൾക്കുന്നതായിട്ട് കേൾക്കുന്നതായിട്ട് മനസ്സിലാക്കിയ ശ്രീകൃഷ്ണൻ ഈ പത്മവ്യൂഹത്തിൽ നിന്നും പുറത്തേക്ക് കടക്കുന്നത് എങ്ങനെയാണെന്ന് മാത്രം പറഞ്ഞില്ല. അകത്തേക്ക് കടക്കുന്നതും അത് ഭേദിക്കുന്നതും അതിൻ്റെ അകത്ത് വിജയം നേടുന്നതും എല്ലാ കാര്യം പറഞ്ഞിട്ടും ബാക്കി കാര്യം ആ പറഞ്ഞതേ ഇല്ല. അത് പറയാത്തത് കൊണ്ട് ആ പാവം abhimanju കുഞ്ഞ് ഗർഭത്തിലിരുന്ന് അത് മനസ്സിലാക്കിയില്ല. അങ്ങനെ കൗരവപക്ഷമൊരുക്കിയ ഈ യുദ്ധമുറയിലേക്ക് കടന്ന abhimanju, ധീരനായ abhimanju, abhimanju ധീരനാണ്. ധീരൻ എന്ന് പറഞ്ഞാൽ അതുപോലെ ധീരൻ, കോപിഷ്ഠനാണ്, ധീരനാണ്, നല്ല നെഞ്ചിനൊക്കെ വിരിവുള്ള മനുഷ്യനാണ്. അതുപോലെ തന്നെ കാളയുടെ കണ്ണുള്ള എന്താ തേജസ്സുള്ള ഒരു യോദ്ധാവാണ് abhimanju. abhimanju അങ്ങനെ ഈ പത്മവ്യൂഹത്തിനകത്ത് കയറി ഭേദിച്ച് ഭേദിച്ച് മുന്നോട്ട് പോയി തകർത്ത് തരിപ്പണമാക്കി നല്ല സെറ്റായിട്ട് മുന്നോട്ട് പോയി. പക്ഷെ അഭിമന്യുവിനെതിരെ യുദ്ധം വെട്ടിയത് ദ്രോണാചാര്യര്, കൃപാചാര്യര്, കർണൻ, ശകുനി, ദുശാസനൻ, ദുര്യോധനൻ ഇവരൊക്കെ നിരന്തരം യുദ്ധം വെട്ടുകയും ഒടുവിൽ പത്മവ്യൂഹത്തിൽ അകപ്പെട്ടു പോകുകയായിരുന്നു നമ്മുടെ abhimanju. അപ്പൊ അതാണ് കഥ. അപ്പൊ അന്ന് ഭഗവാൻ കൃഷ്ണൻ അത് ഉപദേശിച്ചത് കൃത്യമായിട്ട് നമ്മുടെ abhimanju മനസ്സിലാക്കുകയായിരുന്നുവെങ്കിൽ പത്മവ്യൂഹത്തിൽ നിന്നും പുറത്തു കടന്നേനെ എന്നും കൂടി പറയുന്നുണ്ട്. പക്ഷെ ഭഗവാൻ എൻ്റെ കഥയുടെ പോക്ക് ഇങ്ങനെ ആയിരിക്കണമെന്ന് തീരുമാനപ്പെടുത്തി പറഞ്ഞില്ല എന്നതാണ് ഇതിന്റെ സത്യം. എനിക്കറിയാവുന്ന കാര്യം ഇങ്ങനെയാണ്. അപ്പൊ നിങ്ങൾക്കറിയാവുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ അത് കമന്റുകളായിട്ട് അറിയിക്കാം. അപ്പൊ ഇതാണ് pathamvuham, chakravyuham. ഇത് ഭയങ്കരമായിട്ടുള്ളൊരു ഒരു ചുരുളിയാണ്. ഇതിന്റെ അകത്ത് പെട്ടുപോയാൽ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. അപ്പൊ അന്തക്കാലത്ത് അവരുണ്ടാക്കിയ യുദ്ധമുറയിലെ ഏറ്റവും ഗംഭീരതയാണ്. ദ്രോണാചാര്യൊക്കെ സമ്മതിക്കണല്ലേ, അടിപൊളി അടിപൊളി വേറെ വൈബ്. അപ്പൊ ഇതാണ് pathamvuham, chakravyuham. അപ്പൊ ഇത് ഇവരോട് ചോദിച്ചിട്ട് ഇവർക്കറിയില്ല. കാരണം ലാലേട്ടൻ ഇത് ചോദിക്കാൻ കാരണം bigboss ഹൗസിലെ ഒരു pathamvuham ഒരുക്കുന്ന ഒരു ചതിക്കെണി ഒരുക്കുന്ന ഒക്കെ രീതിയിൽ ഗെയിം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഈ ആ കാര്യം എടുത്തിട്ടത്. അത് എന്താണെന്ന് പറയാൻ പോലും അറിയാൻ വയ്യാത്തൊരു രീതിയിലേക്ക് പോയി. ഈ ഒന്നാമത്തെ സീസണിൽ നമ്മുടെ സാബുമാൻ, സാബുമാനും പോട്ടെ, സാബുമോൻ സാബുമോൻ വിന്നറായ സീസണിൽ സാബുമോൻ തന്നെ ഈ പത്മവ്യൂഹത്തിന്റെ ചക്രവ്യൂഹത്തിന്റെ ഒരു ചെറിയൊരു കാര്യം എടുത്ത് ഇങ്ങനെ സൂചിപ്പിച്ച് പോകുന്നുണ്ട്. അതുപോലും മനസ്സിലാക്കാതെ വന്നിട്ട് bigboss എന്താണെന്ന് പോലും അറിയാതെ വന്നിട്ട് ഒരു കൊച്ചു കാര്യങ്ങൾ പോലും ഇവിടെയുള്ള മത്സരാർത്ഥികൾക്ക് അറിയില്ല. അവര് പറയുന്നത് മൊത്തം അശ്ലീലം, ഇരട്ട മീനിങ്, എപ്പോഴും ഫുഡിന് വേണ്ടി അടി, അലമ്പായിട്ടുള്ള വർത്തമാനം, മോശമായിട്ടുള്ള ഇത്, ഒരു ക്യൂട്ട്നെസ് വാരിയെറിയുക, തീർത്തും അരോചകകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവർക്ക് കൂടുതൽ അറിയുന്നത്. അപ്പൊ ഇതാണ് പിള്ളേ ലാലേട്ടൻ സത്യം പറഞ്ഞ ദേഷ്യം വന്നു, കലിപ്പ് വന്നു, അതുപോലെ എനിക്ക് തോന്നി. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ പങ്കുവെക്കി.